നമ്പ്യാരുണർന്നപ്പോൾ പ്രൊഫസർ പുതുശ്ശേരി രാമചന്ദ്രൻ്റെ kavitha. തുള്ളൽ പ്രസ്ഥാനം തുടങ്ങാനുണ്ടായ കാരണത്തെക്കുറിച്ചുള്ള ഐതിഹ്യമാണ് പ്രമേയം. kavitha ചൊല്ലുന്നത് ശ്രീമതി സ്മിത പി മേനോൻ.
മിഴി ചാമ്പി മെല്ലെ മയങ്ങിയെന്നോ താങ്കൾ ഒരു മിഴാവിൽ കൈയിളച്ചുവെന്നോ. മിഴി ചാമ്പി മെല്ലെ മയങ്ങിയെന്നോ താങ്കൾ ഒരു മിഴാവിൽ കൈയിളച്ചുവെന്നോ. പരിഹാസമുൾമുനയേറ്റേറ്റു നിൻ കാവ്യ പനിനീർക്കുടങ്ങൾ വിടർന്നുവെന്നോ. പഴയ കഥ കേട്ടു വളർന്ന ഞാൻ ഇന്നതിന്നിഴകളോരോന്നഴിക്കുമ്പോൾ തെളിയുന്നു മുന്നിലൊരു കൂത്തമ്പലം, തിരികൾ വിളറും വിളക്കിൻ്റെ നാളം. കിളവനൊരു ചാക്കയാർ രസധാരവറ്റിയൊരു തളരും മണിപ്രവാളത്തിൽ തപതിയാർ നങ്ങയാരൊത്തു സംവരണനെ തിരുതകൃതി അവതരിപ്പിപ്പൂ. കൂത്തുപറയും മൂത്ത ചാക്യാർ കുഴങ്ങുന്നു, കൂത്തമ്പലം മയങ്ങുന്നു. കൂർക്കം മുഴങ്ങും നരങ്ങുകളിലങ്ങിങ്ങ് മൂക്കിൽ വിരൽ ചേർത്തുവോ നങ്ങ്യാർ. വിരുതു കുറയുന്നൊരാ വിരസരംഗങ്ങൾക്കു വിരലുകളിലൂടെ ഹൃത്സ്പന്ദം പകർന്നെത്ര ഇരവുകളിൽ അന്നൊടുവിൽ നിൻ കൈ കുഴഞ്ഞുവോ മിഴിചാമ്പി നീയും മിഴാവും. ഗതതുള്ളി ഭീമനായലറിയോ ചാക്കയാർ ഹനുമാൻ നടിച്ചു കിടന്നോ നീ. സടകുടഞ്ഞെഴുന്നേറ്റ നിൻ കവന പൗരുഷം തിരികൊളുത്തി തീ പിടിപ്പിച്ച ഭാഷകളിൽ ഉരുകിയൊഴുകി തനിത്തങ്കമാം നിൻ kavitha പുരുഭീമഗർവ സംഹാര സൗഗന്ധികം. ഉരുകിയൊഴുകി തനിത്തങ്കമാം നിൻ kavitha പുരുഭീമഗർവ സംഹാര സൗഗന്ധികം. വിരുതാർന്ന വീരകരുണാദ്ഭുത ഭയാനക ഗഭീരഭാവങ്ങളിൽ ഹാസരസ നർമ്മോർമിമാലകളിൽ ആകണ്ഠമന്നു മുഴുകി കുളിരണിഞ്ഞു നവഭാവുകവുമായി ഭൂമി കന്യ പോൽ കൈരളി. രാജനിലയാന്തപ്പുരം വെടിഞ്ഞെത്തിയൊരു കാവ്യഭാരതിയുടെ കഴൽ കൂമ്പിൽ പാണന്റെ പറയന്റെ ശീലിലെഴും ആരമണി ശിഞ്ചിനികൾ കെട്ടി ആടിക്കയായി നേരിൽ നീ കണ്ട കഥ പാടി, നാടിൻ്റെ ദുഃഖ കഥ പാടി. പൂക്കുലകൾ പോൽ കുരുത്തോലക്കുടങ്ങൾ പോൽ വാക്കുകൾ വിരിഞ്ഞൂയലാടി. നാട്ടുമൊഴി പൊട്ടിച്ചിരിച്ച പുതുകൂത്തിലൊരു നാട്ടുമലയാളം പിറന്നു വീണു. പുതിയ പാട്ടുമലയാളം വിരിഞ്ഞു വീണു. നാട്ടുമൊഴി പൊട്ടിച്ചിരിച്ച പുതുകൂത്തിലൊരു നാട്ടുമലയാളം പിറന്നു വീണു. പുതിയ പാട്ടുമലയാളം വിരിഞ്ഞു വീണു. പാക്കനാരുടെ വിമല കുലമതിൽ ജനിച്ച നിന്നാക്കിൽ വിരിയും നവരസോന്മേഷവർണ്ണയാം പൂക്കളിലുറന്ന പരബോധസുധ നുകരുവാൻ പാക്കുവെറ്റിലയുമായി വന്നിവിടെ നിൽപ്പു ഞാൻ. പാക്കനാരുടെ വിമല കുലമതിൽ ജനിച്ച നിന്നാക്കിൽ വിരിയും നവരസോന്മേഷവർണ്ണയാം പൂക്കളിലുറന്ന പരബോധസുധ നുകരുവാൻ പാക്കുവെറ്റിലയുമായി വന്നിവിടെ നിൽപ്പു ഞാൻ.